നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും അടുത്തയാഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പം നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്തയാഴ്ച നമ്മൾ കാണുന്നേ കാർത്തികയുടെ കല്യാണത്തിന് വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ നടക്കുവാണ്. അപ്പൊ ഇനിയിപ്പൊ ഗംഗാപ്രസാദ് തിരികെ വരില്ല എന്നൊരു ചിന്തയായിരുന്നു എല്ലാവരുടെ മനസ്സിലുണ്ടായിരുന്നേ. അപ്പം ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഡ്രസ്സ് എടുക്കാനും ഒക്കെ പോകുന്നുണ്ട്. അങ്ങനെ പോകുന്ന സമയത്തും കിരണിന് വലിയ ടെൻഷൻ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പൊ പേടിക്കേണ്ടതില്ലല്ലോ, അവൻ എന്തായാലും വരത്തില്ല. അവനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് പോയിട്ട് കാട്ടിൽ നിന്നൊരു ചെറിയ വിവരം പോലും തുമ്പ് പോലും കിട്ടിയിട്ടുണ്ടില്ല. അപ്പൊ അവൻ തീർന്നു. ഏതോ കുറുനരിക്കോ ചെന്നായിക്കോ അവൻ ഭക്ഷണമായിട്ടുണ്ട് എന്നായിരുന്നു അവരുടെ എല്ലാവരുടെയും മനസ്സിലുള്ള വിചാരം. അത് മാത്രമല്ല, ഇനി അവനൊരിക്കലും തിരികെ വരാനും പോകുന്നില്ല. എന്നാലും അവനെ അത്രയ്ക്ക് അങ്ങോട്ട് ഒഴിവാക്കേണ്ട കാര്യമില്ല എന്നായിരുന്നു പ്രകാശിന്റെ തീരുമാനം. കാരണം അവനൊരു ദുഷ്ടനാണ്. ലക്ഷ്മി അമ്മയും കാർത്തിയൊക്കെ പറഞ്ഞു വെച്ച് നോക്കുവാണെങ്കിൽ അവൻ മിക്കവാറും ജീവനോടെ ഉണ്ട് ഇങ്ങോട്ടേക്ക് വരും. അപ്പൊ ഒരു കരുതലൊക്കെ ആവശ്യമാണല്ലോ. അപ്പൊ പ്രകാശന് അത് ഇടയ്ക്കിടയ്ക്ക് കാർത്തിയോടും ലക്ഷ്മിയോടും ലക്ഷ്മി അമ്മയോടും പറയുന്നുണ്ടായിരുന്നു ഒരു കരുതൽ വേണമെന്നുള്ള കാര്യം. അങ്ങനെ കല്യാണത്തിന്റെ ദിവസങ്ങളൊക്കെ അടുത്തു വന്നു. ഈ സമയത്ത് ജയിലിൽ വെച്ച് രാഹുലും മനോഹറും തമ്മിൽ ചില വാക്കുതർക്കങ്ങളും കാര്യങ്ങളും ഉണ്ടാവുകയാണ്. രാഹുലാണെങ്കിൽ തക്കം പാർത്തിരിക്കുമായിരുന്നു മനോഹറിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയെങ്കിലും ഇവനുണ്ട് പണി കൊടുക്കണം എന്ന് ചിന്തിച്ചിരിക്കുക. പോരാത്തതിന് ഇപ്പൊ അവിടെ വിക്രം ഇല്ലല്ലോ. വിക്രം അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് വിക്രത്തെ വിയ്യൂരിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് രാഹുലും മനോഹറും തമ്മിൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേനും പണിതുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാഹുൽ. ആ സമയം രാഹുൽ എന്ത് ചെയ്തു, തന്റെ കയ്യിൽ നിന്ന് തൂമ്പ വെച്ച് അവന്റെ തലയ്ക്കടിക്കുവാണ് മനോഹറിന്റെ. മനോഹർ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതിനിപ്പം തലക്കിട്ട് അടി വീണു. മനോഹർ താഴെ വീണു. മനോഹറിന്റെ ബോധം പോയി. അപ്പോഴേക്കും സഹതടവുകാരൊക്കെ രാഹുലിനെ പിടിച്ചു മാറ്റി. അപ്പോഴേക്കും ബാക്കി പോലീസുകാരും ഒക്കെയെല്ലാം ഓടി വരുവാണ്. അങ്ങനെ മനോഹറിനെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ. ഈ സമയത്ത് ഒരു വാർഡൻ പറഞ്ഞു, ഇതുപോലെ ഒരുത്തനെ കൊണ്ടുപോയതാണ്, എന്നിട്ടാണ് അന്ന് അവൻ ചാടിപ്പോയത്. അതുകൊണ്ട് ഇവന്റെ മേലെ എപ്പോഴും നല്ലൊരു കണ്ണു വേണമെന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. എങ്ങാനും ചാടിപ്പോയിട്ടുണ്ട്, അതോടുകൂടി തീർന്നു. പിന്നീടാണ് സരിയു ഈ കാര്യങ്ങളൊക്കെ അറിയണേ, ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ടെന്നുള്ള. അതറിഞ്ഞപ്പോ സരുവിന് ഭയങ്കര സന്തോഷമായി. സരു ജയിലിൽ രാഹുലിനെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയണേ, അവനെ താൻ അടിച്ചു, അവനെ ബോധമില്ലാതെ പോയി, അവനിനി ജീവിച്ചിരിക്കില്ല മോളെ, ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ. പക്ഷെ മരിച്ചോ ഇല്ലയെന്നും അറിയത്തുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിലെത്തിയാലും അവൻ ജീവിക്കാൻ വഴിയില്ല, ഇത്തിരി സമയം കൂടെ കിട്ടിയായിരുന്നേ അവനെ തീർത്ത് കളഞ്ഞാലെന്നൊക്കെ പറയാ. എന്റെ മോൾക്ക് വേണ്ടി ഞാൻ ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. സരുവിനൊരു സന്തോഷ വാർത്ത തന്നെയായിരുന്നു അത്. അങ്ങനെ സരയു പിന്നീട് ശാരിയെ കാണാനായിട്ട് പോകുന്നുണ്ട്. ശാരിയെ വിളിച്ച് ശാരിയോട് സംസാരിക്കുന്ന സമയത്ത് കാര്യങ്ങളൊക്കെ പറയണം. എനിക്കൊരു സന്തോഷ വാർത്ത കിട്ടിയിട്ടുണ്ട്. ഇത്രയും നാളും ഞാൻ കരുതിക്കൊണ്ടിരുന്ന എൻ്റെ അച്ഛൻ എന്നോട് സ്നേഹമില്ലെന്നാ, പക്ഷെ ഇപ്പോഴെനിക്ക് മനസ്സിലായി എന്നോട് സ്നേഹമുണ്ടെന്ന്. ആന്താ മോളെ അങ്ങനെ പറഞ്ഞ് ശാരിയപ്പ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് സരയു പറഞ്ഞു, അവനുണ്ടല്ലോ മനോഹർ, അവനെ അടിച്ചൊരു പരുവാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പൊ അവന് അധികം നാൾ ആയുസൊന്നും ഉണ്ടാകത്തില്ല. ബാക്കി കാര്യം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അവനൊരു പക്ഷേ ഇനി ജീവനുണ്ടെങ്കിൽ, ആയുസ് നീട്ടിയിട്ടുണ്ടെങ്കിൽ അവന്റെ ആയുസ് ഞാനങ്ങ് എടുക്കാൻ പോവാ. അപ്പോഴേക്ക് ശാരി പറഞ്ഞു, മോളെ നീ എന്തൊക്കെയാ പറയണേ? നിനക്കൊരു മോളുണ്ട്, അതിന്റെ ഭാവി എന്തായി തീരും നീ വല്ലതും ചിന്തിച്ചിട്ടുണ്ടോ? അവളെ എന്താണെങ്കിലും എൻ്റെ അമ്മയെ പിന്നെ അതുപോലെ തന്നെ കിരണും കല്യാണമൊക്കെ പൊന്നു പോലെ നോക്കുമെന്ന് എനിക്കറിയാം. അവൾക്കൊന്നിനൊരു കുറവും വരാൻ പോകുന്നില്ല. അതുകൊണ്ട് എനിക്ക് വേണ്ടത് ചെയ്തേ മതിയാവുള്ളൂ. ഇനി അവന് ഒരു പെൺകുട്ടിയുടെയും ജീവൻ നശിപ്പിക്കാൻ പാടില്ല. അവനെ ഞാൻ തീർക്കാൻ തന്നെ തീരുമാനിച്ചെന്ന് പറഞ്ഞു. പക്ഷെ ശാരി തടയുക ചെയ്ത, വേണ്ട മോളെ, അങ്ങനെയും ചെയ്യരുത്. അവൻ എന്താണെങ്കിലും കിട്ടാനുള്ള ശിക്ഷ കിട്ടിക്കോളും. മോളതിന് മുതിരില്ല. കാരണം സ്വന്തം കുഞ്ഞല്ല, താൻ പ്രസവിച്ചല്ലെങ്കിലും സരുവിനെ മോളെ പോലെ കണ്ട് ഇത്രയും കാലം വളർത്തിക്കൊണ്ട് വന്നാലേ. അപ്പൊ പിന്നെ അവൾക്കൊരാപത്ത് സംഭവിച്ചാ ശാരിക്ക് അത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ശാരി ഉള്ള കാര്യം തുറന്നു പറഞ്ഞു. പക്ഷെ സരയു സമ്മതിച്ചില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമേ, ഞാനത് വേണ്ട പോലെ കൈകാര്യം ചെയ്യും. ഇനി അവൻ അവിടുന്ന് ജീവനോടെ പുറത്തിറങ്ങില്ല എന്ന് പറഞ്ഞു. ഇനി അവന് ഒരു ജയിലിലേക്കും പോകത്തില്ല, അവൻ നേരെ മുകളിലേക്കേ പോകത്തുള്ളൂ. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞു. സരയുവിന് ഭയങ്കര സന്തോഷമായിരുന്നു ശാരിയോട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം. ശാരിക്ക് പക്ഷെ ഭയമാണ് തോന്നിയത്, ഇങ്ങനെ പോയിട്ടുണ്ട് എന്തായി തീരും, തൻ്റെ മോളുടെ ജീവിതം തകർന്നു പോയല്ലോ എന്നൊരു ചിന്ത. പക്ഷെ ഈ സമയത്ത് ഗംഗാപ്രസാദ് ആരോഗ്യം വീണ്ടെടുക്കുമായിരുന്നു കാട്ടിനുള്ളില്. കാരണം അവരുടെ സുഖ ചികിത്സ അതുപോലെ തന്നെ ആഹാരമൊക്കെ കഴിച്ച് നല്ല ഒന്നുകൂടെ ഒന്ന് സുന്ദര കുട്ടപ്പനായിട്ട് മാറി അവന്. വന്നതിനേക്കാളും പഴയതിനേക്കാളും പൂർവാധിക ശക്തിയോടെ ആരോഗ്യം പ്രാപിച്ചു വന്നു. അവനെ ശുശ്രൂഷിക്കുന്ന മൊത്തം അവളാണല്ലോ, അമലു ആണല്ലോ. പോരാത്തന് അമലും അവളും അവനും തമ്മിൽ ഇത്തിരി ഇഷ്ടത്തിലാവുകയും ചെയ്തു. അതൊക്കെ അവൻ്റെ ഒരു നമ്പറായിരുന്നു ഗംഗാപ്രസാദിന്റെ. കാരണം ഗംഗാപ്രസാദിനെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരു പിടിവള്ളി വേണം അതിനു വേണ്ടിയിട്ട്. പക്ഷെ ഇതൊന്നും വേലുവിന് സഹിച്ചില്ല. പാവം വേലു ഇത്രയും കാലം കാത്തു കാത്തിരുന്നല്ലേ അമലുവിന് വേണ്ടിയിട്ട്. അമലു ആണെങ്കിലോ അവനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവനെ മതിയെന്നായി. പിന്നെ വേലു എന്ത് എന്നൊരു ചിന്തയൊക്കെയായിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്നേ. പക്ഷേങ്കിൽ വേലുവിന് സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറം വേലു പലതവണ വാണി ചെയ്തു. പക്ഷെ അമലു ഒന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കില്ല. പിന്നീട് വേലു പരാതി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു മൂപ്പനോട്. പക്ഷെ മൂപ്പൻ അത് കാര്യമായിട്ടൊന്നും എടുക്കാൻ പോയില്ല. ഇതൊക്കെ നിനക്ക് വെറും തോന്നൽ മാത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കി വിടുകയാണ് ചെയ്തേ. പക്ഷെ പലപ്പോഴും പല സാഹചര്യങ്ങളും കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേലുവിന് സഹിച്ചില്ല. ഒരു പണി കിട്ടുവാണെങ്കിൽ, പണി കൊടുക്കാൻ അവസരം കിട്ടുവാണെങ്കിൽ ഇവനായിട്ട് നല്ല പണി കൊടുക്കണം തന്നെ വേലു തീരുമാനിച്ചു. പക്ഷെ ഈ സമയത്ത് ഗംഗാപ്രസാദ് പല അടവുകളും അഭ്യാസങ്ങളും അവനിൽ നിന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അമ്പും വീയും വില്ലുമൊക്കെ എങ്ങനെ അതൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവൻ പൂർവാധിക ശക്തനായി. ഇവിടുന്ന് എങ്ങനെ പുറത്ത് കടക്കുകയും കൂടെ വേണം. അങ്ങനെ കടന്നാല കാർത്തികയുടെ കല്യാണത്തിന് സമയത്ത് കാർത്തിക ലക്ഷ്മിയമ്മയെ പിന്നെ തന്റെ ടാർഗറ്റ് കിരണും കല്യാണിയൊക്കെയാണ്. ഒക്കത്തിനെ തീർക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമില്ല. പക്ഷേങ്കിൽ ഇനി വെറുതെ വിടാൻ പാടില്ല. ഇനി തന്റെ കൈ കിട്ടിയിട്ടുണ്ടോ ഒക്കത്തിനെ താൻ തീർക്കും. കാരണം താൻ ജീവിച്ചിരിപ്പണമെന്നൊന്നും അവർക്കറിയില്ല. അവരുടെയൊക്കെ വിശ്വാസം താൻ മരിച്ചുപോയി കഴിഞ്ഞെന്നാ. അപ്പൊ താൻ ഇനി ചെല്ലില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് വേണം ചെന്ന് ആക്രമണം നടത്താനായിട്ട്. ഇനി വേഷം മാറിപ്പോയാലും ഇനിയിപ്പൊ ആരും പിടികൂടാനൊന്നും പോകുന്നില്ല, ആർക്കും ഒരു സംശയം തോന്നാനും പോകുന്നില്ല. അങ്ങനെ അതിനു വേണ്ട തയ്യാറെടുപ്പുകളൊക്കെ നടത്തുവാണ്.
അതേസമയം സരയു എന്ത് ചെയ്തു? ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. താരയോട് പോലും പറഞ്ഞില്ല ഇതിനെക്കുറിച്ചൊന്നും. കാരണം താര അറിഞ്ഞിട്ടുണ്ട് സമ്മതിക്കില്ല എന്നുള്ള കാര്യം സരയുവിന് നന്നായിട്ടറിയാം. പിന്നെ ഇനിയിപ്പൊ കിരണിനെ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തണ്ട, തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ, അവൻ പുറത്തു വന്നില്ലേ, താൻ തന്നെ ചെയ്തോളാം. അങ്ങനെ വിചാരിച്ചിട്ടാണ് സരയു നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് തന്നെ സരയു ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അങ്ങോട്ട് ചെന്ന് അവനെ തീർക്കാൻ പറ്റില്ല. കാരണം എപ്പോഴും അവിടെ പോലീസുകാരുണ്ടായിരിക്കും, അവരുടെ കണ്ണു വെട്ടിച്ച് വേണം അകത്ത് കിടക്കാനായിട്ട്. അങ്ങനെ അവിടുത്തെ നേഴ്സിന്റെ ഒരു വേഷമൊക്കെ സംഘടിപ്പിച്ച് സരയു അങ്ങനെ നേഴ്സിന്റെ വേഷമൊക്കെ ധരിച്ചാണ് സരയു അവിടേക്ക് ചെല്ലുന്നത്. അപ്പൊ പിന്നെ പുറത്തു നിന്ന് പാറാവുകാരൻ പോലീസുകാരന് സംശയം തോന്നില്ല. നേഴ്സ് അകത്തേക്ക് അവനെ നോക്കാനായിട്ട് കയറി പോന്നു മനോഹറിനെ, അത്രയ്ക്കേ വിചാരിച്ചുള്ളൂ. അങ്ങനെ അകത്ത് കയറി ചെന്നു. അപ്പം മാസ്ക് ഒക്കെ വെച്ചാണ് കയറി ചെല്ലുന്നത്. അപ്പം പെട്ടെന്ന് മനോഹറിന് മനസ്സിലായില്ല, നേഴ്സ് തന്നെ പരിശോധിക്കാൻ വന്നിരിക്കുന്നു, അത്ര മാത്രമേ വിചാരിച്ചുള്ളൂ. അകത്ത് കടന്നു കഴിഞ്ഞപ്പോ സരയു തന്റെ മുഖംമൂടിയൊക്കെ അങ്ങോട്ട് മാറ്റുന്നേ. അപ്പോഴാണ് മനോഹർ ആ കാഴ്ച കാണുന്നത്. സരുവിനെ കണ്ടു കഴിഞ്ഞപ്പോ ഒരു അന്താളിപ്പോട് കൂടി മനോഹർ നോക്കുവാണ്. അപ്പോഴേക്ക് സരയു പറഞ്ഞു, നീ എന്നെ ഇവിടെ തീരെ പ്രതീക്ഷിച്ചില്ലല്ലേടാ, നിന്നെ അങ്ങനെ എനിക്ക് വെറുതെ വിടാൻ പറ്റുമോ? നിന്നെ ഇങ്ങനെ ഒന്ന് കൈ കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് കാലങ്ങളായി കാത്തു കാത്തിരിക്കുന്നേ. അവസാനം ഒടുവില് നീ എന്റെ മുന്നിൽ തന്നെ വന്ന് പെട്ടു. എന്റെ കൈ കൊണ്ട് തീരാനാടാ നിന്റെ വിധി. ഇനി നീ ഒരു പെൺകുട്ടിയുടെയും ജീവൻ നശിപ്പിക്കരുത്. ഇത്രയും കാലം നീ എല്ലാവരുടെയും ജീവൻ നശിപ്പിച്ചു, പക്ഷെ ഇനി അത് പാടില്ല. നിന്നെ തീർത്ത് കളയാൻ തന്നെ ഞാൻ വന്നിരിക്കുന്നേ. ഇനി നിനക്ക് അധികം ആയുസില്ലടാന്ന് പറയണം. അപ്പോഴേക്കും മനോഹർ പറഞ്ഞു, വേണ്ട സരി, വേണ്ട, അങ്ങനെ ചെയ്യില്ലെന്ന് പറയണം. ചെയ്യണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കൂടാന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, സരി അവന്റെ കഴുത്തിന് കയറി കുത്തിപ്പിടിക്കുകയാണ്. അപ്പോഴേക്കും മനോഹറിന് ശ്വാസം പോലും കിട്ടുന്നില്ല. മനോഹർ കൈയും കാലും ഇട്ട് അടിക്കുവാണ്. എന്ത് ചെയ്യാൻ പോലും ഒന്നും പറ്റുന്നില്ല. കാരണം വയ്യാതെ കിടക്കുന്ന കിടപ്പല്ലേ. സരയു പറഞ്ഞു, ഇന്നത്തോടു കൂടി നിന്റെ കഥ കഴിഞ്ഞിടാ. നിന്നെ തീർത്തിട്ട് ഞാൻ ജയിലിൽ പോയി കിടന്നാലും എനിക്ക് കുഴപ്പമില്ല. എന്റെ മകളെ പൊന്നു പോലെ നോക്കാനായിട്ട് കിരണും കല്യാണി എല്ലാവരും ഉണ്ടടാ. നീ ഇവിടെ കൊണ്ട് തീർന്നെന്ന് പറയണ. അപ്പോഴേക്കുമാണ് ഒരു നേഴ്സ് അങ്ങോട്ട് കയറി വരുന്നേ. ആ സമയത്ത് അങ്ങനെ നേഴ്സ് കയറി വരുന്ന ഒട്ടും പ്രതീക്ഷയല്ല സരയു. സരയുവിന് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. മനോഹർ ശ്വാസം വലിച്ചു വിടുകയാണ്. ഈ സമയം നേഴ്സ് വന്നിട്ട് സരയുവിനെ നോക്കുക. ഒരു പരിചയമില്ലാത്ത നേഴ്സിനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും പെട്ടെന്ന് അവരും ആകെ പടം അന്താളിച്ചു പോയി, ആരെ എന്താ ഏതാന്നൊക്കെ. ആ സമയത്തിന് സരയു അവിടുന്ന് രക്ഷപ്പെടുവാണ്. സരയുവിന് മനസ്സിലായി ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, അവനെ കൊല്ലാൻ പറ്റിയില്ല. കൊല്ലാന്ന് കരുതി ഇരുന്നാണ്. ശരിക്കും മരണത്തോട് മല്ലടിച്ച ഒരു നിമിഷമായിരുന്നു അത് മനോഹറിന്. പക്ഷെ തലനാരിഴയ്ക്കാണ് അവൻ രക്ഷപ്പെട്ടു പോയത്. അപ്പോഴാ നേഴ്സ് വന്നില്ലായിരുന്നെങ്കിൽ അവന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായിരുന്നു. അവൻ കിടന്ന് വെപ്രാണം കാണിക്കുകയാണ്. അപ്പോഴേക്കും ബാക്കി ഡോക്ടേഴ്സൊക്കെ എത്തി അവനെ പരിശോധിക്കുകയാണ്. പെട്ടെന്ന് വേണ്ട മെഡിസിനും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഈ സമയം സരയു അവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ സരയുവിന് അവനെ തീർക്കാൻ പറ്റിയില്ല. അതിന്റെ ഒരു വിഷമം സരയുവിന്റെ മനസ്സിലുണ്ട്. പക്ഷെ അങ്ങനെ സരയു പിൻവാങ്ങാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അവനെ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് അവനെ തീർക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. ഈ സമയം കാർത്തികയുടെ കല്യാണത്തിന് 2 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. കാർത്തികയുടെ കല്യാണമാണ്. എല്ലാ ഒരുക്കങ്ങളും ഓഡിറ്റോറിയം എല്ലാം സെറ്റാക്കി എല്ലാം അലങ്കരിച്ചു. ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു.
കിരണും കല്യാണിയല്ല ലക്ഷ്മി അമ്മയുടെയും കാർത്തികയുടെയും വീട്ടിലായിരുന്നു. എല്ലാവരും ഭയങ്കര സന്തോഷം തന്നെയാണ്. അധികം വലിയ സന്തോഷമില്ലെങ്കിലും കല്യാണമാണല്ലോ, അപ്പൊ അതിൻ്റെതായൊരു സന്തോഷമുണ്ട്. ദീപയുടെ ആഗ്രഹവും പ്രകാശിന്റെ ആഗ്രഹമാണ് സഫലമാകാൻ പോകുന്നത്. കല്യാണി ഇടയ്ക്കിടയ്ക്ക് മൂഡ് ഓഫ് ആവുന്ന സമയത്ത് പ്രകാശൻ ചെന്ന് ആശ്വസിപ്പിക്കും, മോള് വിഷമിക്കൊന്നും വേണ്ട, ഇനി അവൻ തിരികെ വരാൻ പോകുന്നില്ല. അത് മാത്രമല്ല മോളുടെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം കൂടെ അല്ലേ നടക്കാനായിട്ട് പോകുന്നേ. അതൊക്കെ ഓർക്കുമ്പം കല്യാണിക്കൊരു സന്തോഷമാവും. അങ്ങനെ കല്യാണത്തിന്റെ അന്നായി. ഈ സമയം ഗംഗാപ്രസാദ് എന്ത് ചെയ്യുവാണ്? കാട് ചാടി അങ്ങോട്ടേക്ക് വരുവാണ് കാർത്തികനെയൊക്കെ തീർക്കാനായിട്ട്. പക്ഷെ ഇതൊന്നും കാർത്തിക അറിയുന്നുണ്ടായിരുന്നില്ല. കല്യാണിയും കാദംബരിയും എല്ലാവരും കൂടെ ചേർന്ന് കാർത്തികനെ ഒരുക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു മണവാട്ടിയുടെ വേഷത്തിൽ നല്ല സുന്ദരിയായിട്ട് കാർത്തികനെ ഒരുക്കിയൊക്കെ ഇറക്കാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും കിരൺ അങ്ങോട്ട് വന്നു. കിരൺ അവിടെ എല്ലാം നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. കാരണം എങ്ങാനും അവൻ വന്നാലോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷേങ്കില് അവന് മണ്ഡപത്തിലേക്ക് വന്ന് ആരും ഒട്ടും അറിഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല. അവൻ വേഷം മാറി ഗംഗാപ്രസാദ് മണ്ഡപത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ശരക്കൻകൂട്ടയുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇനിയിപ്പോ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം എന്തൊക്കെ സംഭവിക്കുന്ന. കാർത്തികയാണ് ലക്ഷ്യം. പക്ഷെ ഒന്നും സംഭവിക്കില്ല. കാർത്തികനെ കൊല്ലാൻ വേണ്ടി വന്നാലും ഉറപ്പായിട്ട് അവിടെ വെച്ച് തന്നെ ഗംഗാപ്രസാദിനെ തീർക്കാനായിട്ട് പോകും ഇനി കിരൺ. ഇനി വെറുതെ വിടത്തില്ല. ഇനി മരണം ഉറപ്പാക്കുക തന്നെ ചെയ്യും. ഇനി അവൻ അവിടെ നിന്നൊരു തിരിച്ചുപോക്കം ഉണ്ടാവത്തില്ല. ഗംഗാപ്രസാദ് ജീവനോടെ ഉണ്ടെന്നുള്ള സത്യം വീണ്ടും അങ്ങനെ അവരെല്ലാം തിരിച്ചറിയാൻ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.